ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി സവാള നമുക്ക് പൊടി പൊടിയായിട്ടൊന്ന്, തീരെ പൊടിയായിട്ട് വേണ്ട, ഇതേപോലത്തെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, സവാളയെല്ലാം ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളകാണ്. പച്ചമുളക് ഇതുപോലെ റൗണ്ടിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാം. ഇനി ഇതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില ഞാനിവിടെ ഓൾറെഡി കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പം നമ്മളിവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഒരു പിടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. തക്കാളി ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ തക്കാളി എടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തെ കുരു എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ തക്കാളി എടുക്കാൻ. കുരു എടുക്കരുത്. അപ്പം ഞാനിവിടെ തക്കാളി എടുത്തപ്പോൾ ഇതിൻ്റെ അകത്തെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതോടെ നമുക്കിതിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ട വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ പറയാൻ വിട്ടുപോയി, ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 മുട്ടയാണ്. കോഴിമുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് പാനൊന്ന് ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടക്കൂട്ടൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലൊന്ന് എല്ലായിടവും ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു മസാല ഉണ്ടല്ലോ, ഇതിൻ്റെ മസാല എല്ലായിടവും ഇന്ന് ഇതുപോലെ എല്ലാ സൈഡിലും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ? ഇപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു സൈഡൊന്ന് വേവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം.
അപ്പോൾ തന്നെ ഞാനൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഫ്ലെയിം ഒത്തിരി കൂട്ടി വെക്കരുത്, കുറച്ച് വെച്ച് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. ഇനി ആ ഒരു സൈഡും കൂടെ നമുക്ക് ഒരു 2 മിനിറ്റ് ഒന്ന് കുറച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. കണ്ടില്ലേ, നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള മുട്ട കൊണ്ട് ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കാം, അടിപൊളിയാണ്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ഓംലെറ്റാണ്. ഇതാ കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.